ഇത്തരം പെർവെട്ടുകളെ സംരക്ഷിക്കുന്ന ഷാഫിക്കെതിരായി ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് D Y F I പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഷാഫിയുടെ മണ്ഡലത്തിൽ ഇന്ന് വൈകുന്നേരം യുവജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ V D Satheesan V D Satheesan പറഞ്ഞു, എനിക്ക് മകളെപ്പോലെയാണ് എന്നാ പറഞ്ഞത്. മകളെപ്പോലെയാണ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്ന് പരാതി പറഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് സതീശൻ അതിന്മേൽ നടപടിയെടുത്തിട്ടില്ല? ആ പെൺകുട്ടി തന്നെ പറഞ്ഞല്ലോ, ഞാൻ പരാതി പറഞ്ഞതിന് ശേഷം ഈ മാന്യ ദേഹത്തിന് എന്തൊക്കെ പദവികളാണ് കിട്ടിയിരിക്കുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് പരാതി പറഞ്ഞാൽ ഇത്തരം ആളുകളിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് ഉറപ്പായത് കൊണ്ടാണ് പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാത്തത്. അതുകൊണ്ട് D Y F I ആവശ്യപ്പെടുന്നത് ഇതിന്മേൽ ശക്തമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. ഷാഫിയെ പോലെയുള്ള ഇത്തരം ആളുകൾക്ക് കൂട്ടുനിൽക്കുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ ബഹിഷ്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാഹുൽ ഒരു മാന്യനാണെന്നും രാഹുൽ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതെല്ലാം രാഷ്ട്രീയമായ ഒരു ആരോപണമാണ് എന്നുമാണ് ഇന്ന് ഷാഫി ഭംഗ്യന്തരയാണ് പറഞ്ഞു വെച്ചത്. ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന, ക്ഷമ പരീക്ഷിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികളെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ കേരളം ബഹിഷ്കരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഷാഫി പറഞ്ഞ ഒരു കാര്യം, ആ ആരോപണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ രാജിവെച്ചല്ലോ, രാ- രാജിവെച്ചല്ലോ, അതൊരു അതൊരു മാതൃകയല്ലെന്നാണ് പറയുന്നത്.
ഈ കോൺഗ്രസ് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളത്.
എന്ത് മാതൃക? ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു സംഘടനാ നടപടിയെടുത്തോ? അദ്ദേഹം തന്നെ നിങ്ങളെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വെല്ലുവിളിച്ചിട്ട് എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഞാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചു, ഒരാളും എന്നോട് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ ഔദാര്യത്തിൻ്റെ ഭാഗമായി രാജിവെക്കുന്നു എന്നാ പറഞ്ഞത്. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് ഈ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തി ഇനി ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? ഇതിലപ്പുറം ഇനി എന്തെങ്കിലും തെളിവ് ആർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമയെ പരിശോധിക്കലാണ്. ഈ തെളിവുകൾ ഇത്രമാത്രം പുറത്തു വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നീക്കം ചെയ്തു എന്ന് പറയാനുള്ള കരുത്ത് അവർക്കുണ്ടോ? ഒന്നുമില്ല. ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അന്വേഷിക്കും എന്നാ പറയുന്നത്. എന്താണ് ഇതിൽ കൂടുതൽ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ളത്? എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? ഇത് മറ്റേ രേവണ്ണ തോറ്റുപോകില്ലേ ഈ ആരോപണങ്ങൾക്ക് മുന്നിൽ? ബ്രിജ്ഭൂഷൺ തോറ്റുപോവുകയല്ലേ? കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇന്നുവരെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആരോപണങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതും ഇതും ഒരുപോലെയാണോ? അതിനൊന്നും കുറച്ച് കാണുന്നില്ല. പക്ഷേ സമാനതകളില്ലാത്ത ഓരോ ദിവസവും ഓരോ പെൺകുട്ടികൾ വന്നിട്ട് പറയുന്നു. പിന്നെ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട, ഇവരുടെ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട നേതാക്കളുടെ മക്കൾ തന്നെ പരാതി കൊടുത്തു, ദേശീയ നേതൃത്വം പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഇതൊക്കെ ശരിയാണെങ്കിൽ എങ്ങനെയാണ് ഇതിനൊക്കെ വിശേഷിപ്പിക്കുക? ഏത് വാക്കുപയോഗിക്കും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ? അപ്പോൾ കുടുംബത്തിനകത്ത് നിന്നുപോലും പരാതികൾ ഉയരുന്ന സന്ദർഭത്തിൽ ഈ പെർവെട്ടിനെ സംരക്ഷിക്കാൻ ഷാഫി പറമ്പിൽ കൂട്ടുനിൽക്കുന്നു.
സനോജ്, ഇതില്
ഷാഫി അറിയാതെ ഒന്നും നടക്കില്ല. പലരും, നിങ്ങളിൽ പലരും പറഞ്ഞിട്ടല്ലോ, ഷാഫി അറിയാതെ ഇവൻ മൂത്രമൊഴിക്കില്ല എന്ന് പറഞ്ഞ അവതാരകന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ ഷാഫി ഇവൻ്റെ പ്രധാനപ്പെട്ട സ്പോൺസറാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഷാഫിയുടെ പ്രസംഗങ്ങളും ഷാഫിയുടെ മായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഷാഫി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതല്ല ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നാൽ പിന്നെ അറിഞ്ഞതിന് ശേഷമെങ്കിലും തള്ളിപ്പറയണ്ടേ ഷാഫി? അറിഞ്ഞതിന് ശേഷം തള്ളിപ്പറയണ്ടേ? എന്നിട്ടും ഈ പാവപ്പെട്ട പെൺകുട്ടികളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനല്ലേ ശ്രമിക്കുന്നത്? അതല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇന്ന് രാവിലെ ഷാഫി എന്താ പറഞ്ഞത്? തെളിവുണ്ടോ, എഫ് ഐ ആർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
സനോജ് ഇതില് ഇപ്പോൾ ഈ ഭ്രൂണഹത്യ, അതുപോലെ തന്നെ ലൈംഗിക ചൂഷണം എന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഒഫൻസ് ആണ്. അപ്പോൾ ആരോപണവും പ്രതിഷേധത്തിനപ്പുറത്തേക്ക് പോലീസിന് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഇല്ലേ?
തീർച്ചയായിട്ടും നിയമത്തിന് നിയമത്തിൻ്റെതായ പരിമിതികളുണ്ട്. അപ്പോൾ ഒരു കേസിപ്പം പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് ആവശ്യമായ തെളിവുകളൊന്നുമില്ലാതെ ആ കേസ് തള്ളിപ്പോകുന്ന അവസ്ഥയിലല്ല ഉണ്ടാവേണ്ടത്. ഇതിപ്പോൾ ആദ്യത്തെ ദിവസം ഒരു ആരോപണം വന്നു, ഒരു വെളിപ്പെടുത്തലുണ്ടായി. ആ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനപ്പെടുത്തി അതിൽ നിന്ന് ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് ധാരാളം പെൺകുട്ടികൾ വരികയാണ്. ഇത് എത്ര ദിവസം നിൽക്കുന്നോ, ഇനി എത്ര ആളിൽ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല.
ഇപ്പം.
അതുകൊണ്ട് തെളിവുകൾ വരട്ടെ. ഇപ്പം തന്നെ ബാലാവകാശ കമ്മീഷൻ മുമ്പിൽ പരാതി വന്നിട്ടുണ്ട്. എറണാകുളത്ത് പോലീസുമായി ബന്ധപ്പെട്ട പരാതികൾ നിൽക്കുന്നുണ്ട്. ഇനിയും ധാരാളം ആളുകൾ പുറത്തു വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.